Hi, welcome to Tips for Happy Life. പുരുഷന്മാരെ പോലെ തന്നെ സ്ത്രീകളിലും പെൺകുട്ടികളിലും ഇന്ന് രോമ വളർച്ച കണ്ടുവരുന്നുണ്ട്. ഇത് ഹോർമോണിൻ്റെ വ്യതിയാനം കൊണ്ട് ആണ് എന്നാണ് പറയുന്നത്. പക്ഷേ അത് എന്തു തന്നെ ആയാലും അതിന് ഫലപ്രദമായ ചികിത്സകൾ ഇന്ന് ലഭ്യമാണ്. യാതൊരു പാർശ്വഫലങ്ങളുമില്ലാതെ ചില പൊടിക്കൈകൾ ഉപയോഗിച്ച് നമുക്ക് ഈ അമിതമായ രോമ വളർച്ച തടയാൻ സാധിക്കും. അതെങ്ങനെയാണ് എന്നാണ് ഞാനിന്നിവിടെ പറയുന്നത്. ഒരു ടേബിൾ സ്പൂൺ നാരങ്ങയുടെ നീരും ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരല്പം വെള്ളവും കൂടി മിക്സ് ചെയ്ത് രോമവളർച്ചയുള്ള ഭാഗത്ത് പുരട്ടി ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് നല്ല തണുത്ത വെള്ളത്തിൽ കഴുകി കളഞ്ഞാൽ മതി. പഞ്ചസാരയ്ക്ക് പകരം നമുക്ക് തേൻ ഉപയോഗിച്ചും ഈ രീതിയിൽ തന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കും. തേനും നാരങ്ങ നീരും ഓരോ ടേബിൾ സ്പൂൺ വീതം എടുത്ത് മിക്സ് ചെയ്ത ശേഷം പുരട്ടാവുന്നതാണ്. ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് നമുക്കിത് കഴുകിക്കളയാം. ഇത് സ്ഥിരമായിട്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ മുഖത്തെ രോമങ്ങൾ മാറിക്കിട്ടുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അറിവുകൾ പകരുന്ന ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കാനായിട്ട് ടിപ്സ് ഫോർ ഹാപ്പി ലൈഫ് എന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ഒരു അറിവുമായി ഉടൻ കാണാം. നന്ദി, നമസ്കാരം.